തട്ടിക്കൊണ്ടുപോയ പ്രതിയും രണ്ടു വയസ്സുകാരനും തമ്മിലുള്ള അതിവൈകാരിക മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച് ജയ്പൂർ പോലീസ്. പതിനാല് മാസം മുൻപാണ് പൃഥ്വി എന്ന കുട്ടിയെ പ്രതിയായ തനൂജ് ചഗാർ തട്ടിക്കൊണ്ടുപോയത്. കഴിഞ്ഞ ദിവസമാണ് പോലീസ് കുട്ടിയെ കണ്ടെത്തിയത്. എന്നാൽ ഇയാളിൽ നിന്നും വേർപിരിയാൻ കുട്ടിക്ക് പ്രയാസമായിരുന്നു. സമ്മർദ്ദത്തിലൂടെ കുട്ടിയെ വേർപിരിക്കുമ്പോൾ കുട്ടി കരയുന്ന video പ്രചരിക്കുന്നുണ്ട്. തട്ടിക്കൊണ്ടുപോകുമ്പോൾ പൃഥ്വിക്ക് പതിനൊന്ന് മാസമായിരുന്നു പ്രായം. ജയ്പൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള video ആണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. തനൂജിനെ അമർത്തി കെട്ടിപ്പിടിച്ച് ഉച്ചത്തിൽ കരയുന്ന കുട്ടിയെ വീഡിയോയിൽ കാണാം. കുട്ടിയുടെ കരച്ചിൽ കേട്ട പ്രതിയും കരയുന്നത് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. പോലീസ് ഓഫീസർ പ്രതിയിൽ നിന്ന് കുട്ടിയെ പിടിച്ചു വാങ്ങി മാതാവിന്റെ കൈകളിലേക്ക് കൊടുക്കുമ്പോഴും കുട്ടി കരയുകയായിരുന്നു. ജയ്പൂരിലെ സാൻ ജയ്പൂരിലെ സാൻഖാനാർ സദാർ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്നാണ് പതിനാല് മാസങ്ങൾക്ക് മുൻപ് കുട്ടിയെ കാണാതാകുന്നത്. കേസിൽ ഇരുപത്തി അയ്യായിരം രൂപ ഇയാളുടെ തലയ്ക്ക് പോലീസ് ചുമത്തിയിരുന്നു. പിടിക്കപ്പെടാതിരിക്കാൻ വൃന്ദാവനിൽ യമുന നദിക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന ഖദേർ പ്രദേശത്ത് ഒരു കുടിലിൽ സന്യാസിയായിട്ടാണ് ഇയാൾ ജീവിച്ചതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. തിരിച്ചറിയാതിരിക്കാൻ താടിയും മുടിയും വളർത്തിയായിരുന്നു ഇയാൾ ജീവിച്ചത്. നരച്ച താടി കറുപ്പിക്കാറുമുണ്ട്. പുതിയ ആളുകളെ പരിചയപ്പെടാതിരിക്കാനും അയാൾ പരിശ്രമിച്ചു. പൃഥ്വിയെ സ്വന്തം മകനായി കണക്കാക്കിയാണ് തനൂജ് സംരക്ഷിച്ചതെന്ന് പോലീസ് പറയുന്നു. കുട്ടിയുടെ മാതാവിന്റെ ബന്ധുവാണ് പ്രതി. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ് പ്രത്യേക അന്വേഷണ സംഘം മധുര, ആഗ്ര, അലിഗഡ് എന്നീ സ്ഥലങ്ങളിൽ അന്വേഷണം നടത്തിയത്. തുടർന്ന് തനൂജ് വേഷം മാറി ഒരു കുടിലിൽ സന്യാസിയായി ജീവിക്കുകയാണെന്ന വിവരം ലഭിച്ചിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥരും സന്യാസിമാരുടെ വേഷം ധരിച്ച് ഭക്തിഗാനങ്ങൾ പാടി അതേ പ്രദേശത്ത് താമസിച്ചു തുടങ്ങി. എന്നാൽ ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് തനോജ് അലിഗഡിൽ പോയെന്ന വിവരം ലഭിച്ചു. പിന്നാലെ അലിഗഡിലെത്തിയ പോലീസിനെ കണ്ടതും കുട്ടിയെ ചേർത്ത് പിടിച്ച് വയലിലേക്ക് ഓടി രക്ഷപ്പെട്ട ഇയാളെ എട്ട് കിലോമീറ്ററോളം പിന്തുടർന്ന് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പരാതിക്കാരിയും കുട്ടിയുടെ അമ്മയുമായ പൂനം ചൗധരിയുടെയും പൃഥ്വിയുടെയും കൂടെ ജീവിക്കാൻ പ്രതിക്ക് ആഗ്രഹമുണ്ടായിരുന്നുവെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥരായ additional D C P Poonam Chand Bishnoi, additional D C P Paras Jain എന്നിവർ പറഞ്ഞു. എന്നാലും പൂനത്തിന് ഇയാളോടൊപ്പം ജീവിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് തനൂജ് സഹായികളെയും കൂട്ടി പതിനൊന്ന് മാസം പ്രായമായ പൃഥ്വിയെ തട്ടിക്കൊണ്ടുപോകുന്നത്. തന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ തനൂജ് എപ്പോഴും പൂനത്തെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഉത്തർപ്രദേശിലെ ആഗ്ര സ്വദേശിയാണ് തനൂജ് ചഹാർ. അലിഗഡിലെ പോലീസ് ലൈനിലെ ഹെഡ് കോൺസ്റ്റബിളായി പ്രവർത്തിച്ചിട്ടുണ്ട്. നേരത്തെ യു പി പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘത്തിലും നിരീക്ഷണ സംഘത്തിലും തനൂജ് ഉണ്ടായിരുന്നു. പോലീസ് നടപടികളെക്കുറിച്ച് കൃത്യമായ അറിവുള്ളതിനാൽ ഇക്കാലയളവിൽ അദ്ദേഹം മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നില്ല എന്നും പോലീസ് പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.